Hi all, welcome to competitive cracker. ഞാൻ ശരണ്യ. അപ്പൊ സെറ്റ് എക്സാമിന്റെ പഠനം എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിൽ തന്നെ ഒരുപാട് പേര് പഠിച്ചെത്തുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരുപാട് പേരുണ്ട്. അതല്ലാതെ മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ് എക്സാം ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും അല്ലെ? അവര് അവർക്ക് എഴുതാനുള്ള ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ടും അവർ ചുമ്മാ ഒരു എക്സാം എഴുതാൻ പോകുന്ന രീതിയിലായിരിക്കും എന്ത് ചെയ്യുന്നത്, സെറ്റ് എക്സാമിന് അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെ പല രീതിയിലുള്ള ആളുകളാണ് നമ്മുടെ സെറ്റ് എക്സാം എഴുതുന്നത്. ഒരു വിഭാഗം എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പഠിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമുക്കറിയാം നമ്മുടെ എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് നമ്മുടെ എക്സാം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഓഗസ്റ്റ് ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എത്രയായി, നമുക്കിനി ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മാസം നമ്മുടെ മുന്നിലുണ്ട് അല്ലെ? ഒരു അറുപത് ദിവസം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ അറുപത് ദിവസം എങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സെറ്റ് എന്ന് പറഞ്ഞൊരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് ഞാനിന്ന് നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോ സെറ്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധ്യതകളാണ് ഇനി വരാനുള്ളത് എന്നാണ് നിങ്ങൾ ആദ്യം അറിയേണ്ട ഒരു കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ എന്താണ് നമ്മുടെ എച്ച് എസ് എ എക്സാമുകളുടെ ഡേറ്റ് ഒക്കെ വന്നിട്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? എച്ച് എസ് എ എക്സാം വന്നു. അപ്പം ഈ ഒരു സമയത്ത് ബി എഡ് കഴിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ ഇപ്പം ആദ്യമായിട്ട് സെറ്റ് എഴുതാൻ പറ്റുക അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ നേടിയ ആളുകൾ, ബി എഡ് പി ജി ഒക്കെ ഇപ്പൊ കഴിഞ്ഞ ആളുകൾ കുറെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടാവും, സെറ്റ് എഴുതാൻ പോകുന്നുണ്ടാവും അല്ലെ? അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കെ ത്രീ നേടിയെടുത്ത ആളുകളാണ് നിങ്ങളെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, ആ എച്ച് എസ് എ എന്ന് പറഞ്ഞൊരു എക്സാം നിങ്ങൾക്ക് അവിടെ മിസ്സായിട്ടുണ്ടാവും അല്ലെ? ഇതുപോലുള്ള ഇനിയൊരു ടീച്ചിങ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ പി യു പി കഴിഞ്ഞു, എച്ച് എസ് എ കഴിഞ്ഞു, ഇനി അടുത്ത വരാൻ പോകുന്ന നമ്മുടെ എക്സാം എന്ന് പറഞ്ഞാൽ എച്ച് എസ് എസ് ടി ആണ്. Okay, H S A exam കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വർഷം തന്നെ എന്ത് ചെയ്യും, H S S T notification എന്തായാലും വരും. നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്കുക, കഴിഞ്ഞ എച്ച് എസ് എസ് ടി എപ്പോഴായിരുന്നു വിളിച്ചത്, ഇനി എപ്പോഴാണ് വിളിക്കാൻ സാധ്യതകളെന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു എച്ച് എസ് എ എക്സാം കഴിഞ്ഞാൽ അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഏതാണ്, നമ്മുടെ H S S T exam ആണ്. അപ്പൊ ഈ ഒരു സെറ്റ് നേടിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്തൊരു H S S T exam നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ കെ ത്രീ നേടി നേടി ഇരിക്കുന്ന ആളുകൾക്കൊക്കെ അതിന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? എച്ച് എസ് എ ആ ഒരു ലാസ്റ്റ് ഡേറ്റ് ആ സമയത്തായിരുന്നു, കേട്ടന്റെ റിസൾട്ട് വന്നിട്ടില്ല, നിങ്ങൾക്ക് എന്ത് എഴുതാൻ പറ്റിയില്ല, ആ ഒരു എക്സാം എച്ച് എസ് എ എന്ന് പറഞ്ഞൊരു എക്സാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത സ്റ്റെപ്പാണ് എന്ത് പറയുന്നത്, ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഈ ജൂലൈയിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്ന സെറ്റ് എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങളത് ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ എന്താണ്, എച്ച് എസ് എസ് ടി പോലുള്ള വലിയൊരു അവസരമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, H S S T exam ആണ് അല്ലെ, എനിക്ക് പഠിച്ചാൽ കിട്ടില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു എക്സാം ആയി കഴിഞ്ഞാലും അതിൽ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ആ ഒരു എക്സാമിന് ഉണ്ടായിരിക്കും അല്ലെ? എച്ച് എസ് എ എക്സാം ആണെങ്കിൽ നമ്മുടെ സിലബസിൽ ഡിഗ്രി ലെവലും പി ജി ലെവലും ടോപ്പിക് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു എക്സാമിന്റെ ഒരു കാര്യം ആ ഒരു ഓവറോൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എന്തിനേയും കാണുള്ളത് നമ്മുടെ എച്ച് എസ് എസ് ടി പോലുള്ള ഒരു എക്സാം നമ്മൾ കണ്ടാൽ മതി. നമ്മൾ ആ സിലബസിനെ കൃത്യമായിട്ട് അറിയാം, നമ്മളെ പാർട്ട് നമ്മൾ എന്ത് ചെയ്യുക, സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ അതിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പ്രീവിയസ് ഇയറിൽ എങ്ങനെ ചോദ്യങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ഇത് എച്ച് എസ് എസ് ടീം എന്ന് പറയുന്നത്. പക്ഷേ ആ എച്ച് എസ് എസ് ടി നിങ്ങൾക്ക് എഴുതണമെങ്കിൽ അതിനു മുൻപ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ വരുന്ന set exam നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പഠിച്ച് നേടിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സെറ്റ് എക്സാമിന് മുൻപായിട്ട് നിങ്ങൾ ഇനി എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. നമുക്കറിയാം set exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സബ്ജക്ട് പേപ്പർ ഉണ്ട്, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ഏത്, ജനറൽ പേപ്പർ എന്ന് പറയുന്നത് അല്ലെ. സബ്ജക്റ്റിനും ജനറൽ പേപ്പറിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒരു എക്സാമാണ് ഏത്, ഈ set exam എന്ന് പറയുന്നത്. നമ്മുടെ നൂറ്റി ഇരുപത് മാർക്കിനാണ് ഏത് സബ്ജക്റ്റും നൂറ്റി ഇരുപത് മാർക്ക് ജനറൽ പേപ്പറിനും. മാത്സിന് ചെറിയ വ്യത്യാസമുണ്ട്, മാത്സ് എൺപത് ചോദ്യം ഉണ്ടായിരിക്കുള്ളൂ, ഒരു ചോദ്യത്തിന് ഒന്നര മാർക്ക് വെച്ചിട്ടാണ്. കാരണം മാത്സ് ആയതുകൊണ്ട് തന്നെ ചെയ്യാൻ സമയം എടുക്കുന്നുണ്ടല്ലോ. ഓക്കെ, മാത്സ് ഒഴികെ ബാക്കിയെല്ലാം എന്താണ് നൂറ്റി ഇരുപത് മാർക്കിനാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. ഇനി അടുത്തൊരു കാര്യം ജനറൽ പേപ്പറിലായിട്ട് കൂടുതലായിട്ട് പറഞ്ഞുതരാം. ഓരോ സബ്ജക്റ്റിനും ഡിഫറെൻ്റ് ആണ്, സിലബസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട സ്ട്രാറ്റജി എന്തായിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ജനറൽ പേപ്പറിനെ സംബന്ധിച്ച് ജനറൽ പേപ്പറിലെ നൂറ്റി ഇരുപത് മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കവിടെ പഠിക്കാനുള്ളത് ആറ് മൊഡ്യൂളാണ്. ഓക്കെ, ആറ് മൊഡ്യൂളല്ല, ആറ് യൂണിറ്റ് ആണ് നിങ്ങൾക്ക് അവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, ആറ് യൂണിറ്റുകളുണ്ട്, അതിലെല്ലാം മൊഡ്യൂൾ ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ കൃത്യമായിട്ട് ആറ് യൂണിറ്റും അനലൈസ് ചെയ്ത് പഠിച്ച് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ആ ആറ് യൂണിറ്റിനെ നമ്മൾ എങ്ങനെ പഠിക്കും എന്നുള്ളതാണ് അടുത്ത് നോക്കേണ്ടത്. ആ ആറ് യൂണിറ്റിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജി കെ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അതായത് നമ്മൾ ടെൻത്ത് ലെവലിലുള്ള സയൻസ്, എക്കണോമിക്സ്, ജോഗ്രഫി, മാത്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ഇത്, ആ ഫസ്റ്റ് യൂണിറ്റ് അല്ലെങ്കിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ജനറൽ പേപ്പറിൽ. അതെന്താണ്, കുറച്ച് ജി കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ജനറൽ നോളജുമായിട്ട് കുറച്ച് അറിയേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ഇനിയുള്ളൊരു അറുപത് ദിവസം നിങ്ങൾ ആ യൂണിറ്റ് വണ്ണ് നിങ്ങൾ പഠിക്കുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ട് പഠിക്കുക, പ്രീവിയസ് ഇയർ ചോദ്യങ്ങളെ ബേസ് ചെയ്തിട്ട് പഠിക്കുക. പ്രീവിയസ് ഇയറിൽ എങ്ങനെയായിരുന്നു ആ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വന്നത്. അവിടെ പറയുന്നത് പത്താം ക്ലാസ് ലെവലിലുള്ള സയൻസും അതുപോലെ എക്കണോമിക്സും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം അതിലുള്ള ചോദ്യത്തിന്റെ പാറ്റേൺ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ആ ഒരു യൂണിറ്റ് നിങ്ങൾ ആ രീതിയിലാണ് നിങ്ങൾ പഠിച്ചെടുക്കുന്നത്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങളെ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യുക. അപ്പൊ ചോദ്യം വരുന്ന അല്ലെങ്കിൽ ചോദ്യത്തിന്റെ പാറ്റേൺ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു യൂണിറ്റിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒന്നാമത്തെ യൂണിറ്റ്. ഓക്കെ, അതിൽ ആർട്ട് ആൻഡ് കൾച്ചർ വരുന്നുണ്ട്, നവോത്ഥാനം കേരള റിനൈസൻസ് വരുന്നുണ്ട്, ഇന്ത്യൻ റിനൈസൻസ് വരുന്നുണ്ട്. കുറച്ച് വലിയ മൊഡ്യൂളാണ്. പക്ഷേ ആ വലിയ മൊഡ്യൂളിനെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളത് പഠിക്കണം. അതായത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അതിനെ സ്മാർട്ടായിട്ട് പഠിക്കാം അല്ലെ. അതിലെ കണ്ടന്റ് മുഴുവൻ വാരി വലിച്ച് പഠിക്കുന്നതിൽ കൂടുതലായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ യൂണിറ്റ് വണ്ണ് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഇനി യൂണിറ്റ് ടൂവിൽ വരുന്നത് ഇംഗ്ലീഷ് വൊക്കാബുലറി വരുന്നുണ്ട്, അതുപോലെ ഇംഗ്ലീഷ് ഗ്രാമർ വരുന്നുണ്ട്, അതുപോലെ റീസണിങ് പാർട്ട്, മാത്സിലെ റീസണിങ് പാർട്ടൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ യൂണിറ്റ് ടു വരുന്നത്. ഓക്കെ, അതെനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് ഗ്രാമർ ഒക്കെയാണ്.
അപ്പം അതും എന്ത് ചെയ്യുക, അതും കുറച്ച് ചോദ്യങ്ങളൊക്കെ വരാറുള്ളൂ. ഇംഗ്ലീഷിലൊക്കെ കൂടുതലായിട്ട് ആറും ഏഴും ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഏഴ് ചോദ്യം എന്നുള്ളത് നമ്മൾ തള്ളിക്കളയേണ്ടതല്ല. ഏഴ് ചോദ്യം എന്താണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് എന്ത് ചെയ്യുക, ആ ഒരു യൂണിറ്റ് പഠിക്കാം. ഇനി അടുത്തൊരു യൂണിറ്റ് ആണ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റ് ആണ് കറണ്ട് അഫെയർ എന്ന് പറയുന്നത്. കറണ്ട് അഫെയറിൽ ഒരു എക്സാമിന്, ഇതിന് മുമ്പുള്ള ഒരു എക്സാമിന് പത്ത് ഇരുപതോളം ചോദ്യങ്ങൾ കറണ്ട് അഫെയറിന് മാത്രം വന്നിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ എക്സാം, ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ എക്സാമിന് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ചോദ്യങ്ങൾ കറണ്ട് അഫെയറിന് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം എന്താണ്, നല്ല ടഫായിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ നല്ല ഹയർ ലെവൽ ചോദ്യങ്ങളാണ് കറണ്ട് അഫെയറിന് ചോദിക്കുന്നത്. ആ കറണ്ട് അഫെയറിൽ കറണ്ട് അഫെയർ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള യൂണിറ്റുകളായിട്ട് അല്ലെങ്കിൽ മൊഡ്യൂളുകളായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. യൂണിറ്റ് ത്രീ എന്ന് പറഞ്ഞാൽ കറണ്ട് അഫെയർ ആണ്. അതിൽ ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഏതൊക്കെ മൊഡ്യൂളിൽ നിന്ന് ചോദ്യങ്ങൾ വരും അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരും എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ മൊഡ്യൂൾ വൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷം മുൻപുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് മുതലുള്ള കറണ്ട് അഫെയർ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് മുതലുള്ള കറണ്ട് അഫെയർ എന്ത് ചെയ്യുക, ആ ഒരു പാർട്ടിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോവുക. ഓക്കെ, അടുത്ത മൂന്ന് യൂണിറ്റ്, ഈ ഒരു മൂന്ന് യൂണിറ്റ് അറുപത് മാർക്കിനാണ് വരുന്നത്. Unit one, unit two, unit ത്രീയും ഒരു അറുപത് മാർക്കിനാണ് വരുന്നത്. അടുത്ത അറുപത് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബി എഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഫിലോസഫി പഠിക്കാനുണ്ട്. ഓക്കെ, യൂണിറ്റ് ഫോറിൽ നിങ്ങൾക്ക് ഫിലോസഫിയും സൈക്കോളജി, സോഷ്യോളജി, പിന്നെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പോളിസീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്താണ് ഒരു യൂണിറ്റ് ആണ് ഇത്, യൂണിറ്റ് ഫോർ എന്ന് പറയുന്നത്. യൂണിറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ഒക്കെ ആയിട്ട് ടീച്ചിങ് മെത്തേഡ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു യൂണിറ്റ് ആണ് ഇത്, യൂണിറ്റ് ഫൈവ്. ലാസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അതേപോലെ തന്നെ റിസർച്ച്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് യൂണിറ്റ് സിക്സ് ഉള്ളത്. ഈ ലാസ്റ്റ് മൂന്ന് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബി എഡിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബി എഡിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട യൂണിറ്റുകളാണ് ഇത് ലാസ്റ്റ് മൂന്ന് യൂണിറ്റ് എന്ന് പറയുന്നത്, അറുപത് മാർക്കിന് വരുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഇത്രയും ബുദ്ധിമുട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ലാസ്റ്റ് യൂണിറ്റ് നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് രണ്ടിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ആദ്യത്തെ മൂന്ന് യൂണിറ്റ് ജി കെ എന്ന കാറ്റഗറിയിലേക്ക് മാറ്റിവെക്കാം. അടുത്ത യൂണിറ്റ് നമ്മൾ എന്താണ്, അടുത്ത മൂന്ന് യൂണിറ്റ് നമ്മളെ ബി എഡിന്റെ ടോപ്പിക് എന്ന കാറ്റഗറിയിലേക്ക് മാറ്റിവെക്കാം. അങ്ങനെ കൃത്യമായിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസിനെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സിലബസിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വന്നത്, ഓരോ യൂണിറ്റിൽ നിന്നും എങ്ങനെയൊക്കെയായിരുന്നു ചോദ്യങ്ങൾ വന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ആയിരിക്കണം ഇനിയുള്ള ദിവസം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സെറ്റ്, ഈ അടുത്ത ഈ ഒരു നടക്കാൻ പോകുന്ന ഈ ഒരു ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടക്കാൻ പോകുന്ന സെറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയും കാര്യമുള്ളൂ, അതിന്റെ സ്ട്രാറ്റജി മനസ്സിലാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അതേ സ്ട്രാറ്റജിയിലാണ് നമ്മളിവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, അറുപത് ദിവസത്തെ കോഴ്സ് ഇപ്പൊ ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ജോയിൻ ചെയ്തവർക്കറിയാം നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ട് ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ടൈം ടേബിളിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പം ലൈവ് ക്ലാസ് കുറച്ചും കൂടി ഇന്ററാക്റ്റീവ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് ലൈവ് ക്ലാസ്സിൽ തരിക. അപ്പം നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനും പറ്റും. ഓക്കെ, അങ്ങനെ ഒരു അറുപത് ദിവസത്തെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യുക, നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ഒരു എച്ച് എസ് എസ് ടി എന്ന് പറയുന്ന വലിയൊരു അവസരം നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങൾ സെറ്റ് കൃത്യമായിട്ട് പഠിക്കുക. ഓരോ യൂണിറ്റും ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇതേപോലെ തന്നെയാണ് സബ്ജക്റ്റും, രണ്ടിലും പേപ്പർ മിനിമം വേണം. രണ്ടും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, ജനറൽ പേപ്പർ മാത്രം പഠിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ സബ്ജക്റ്റ് മാത്രം പഠിക്കുക എന്നുള്ളതല്ല, രണ്ടും ഇമ്പോർട്ടൻസ് ആണ്. രണ്ടിനും കൃത്യമായിട്ടുള്ള പ്രാധാന്യത്തോടു കൂടി എന്ത് ചെയ്യുക, ഇനിയുള്ള ഒരു അറുപത് ദിവസം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടതും ജനറൽ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടും കൂടുതൽ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank you so much.